നെയ്യാറ്റിൻകര ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മതിലിന് മുകളിലൂടെ വിദ്യാർത്ഥിനിയെ സ്കൂളിൽ കയറ്റിവിട്ട രക്ഷകർത്താവ്. ഹിന്ദി പ്രചാര സഭയുടെ പരീക്ഷയ്ക്കിടയിലാണ് ഈ സംഭവം. ഉച്ചഭക്ഷണത്തിനായി പുറത്തുപോയ കുട്ടിക്ക് ഗേറ്റ് പൂട്ടിയ കാരണം ഉച്ചയ്ക്ക് ശേഷമുള്ള പരീക്ഷ എഴുതാൻ സ്കൂളിൽ കയറാൻ കഴിയാത്ത ഒരവസ്ഥ വന്നു. അതോടുകൂടിയാണ് മതിലിന് മുകളിൽ കൂടി കുട്ടിയെ കയറ്റിവിട്ടത്.
ഇന്ന് ഉച്ചയോടെ നെയ്യാറ്റിൻകര ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം ഉണ്ടായത്. ഹിന്ദി പ്രചാര സഭയുടെ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലത്തെ സെക്ഷൻ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം കുട്ടി ഉച്ചഭക്ഷണത്തിനായി പുറത്തുപോയി. തിരിച്ചു വന്നതിന് ശേഷം ഗേറ്റ് പൂട്ടിയിരിക്കുകയായിരുന്നു. സ്കൂൾ അധികൃതരോട് ഗേറ്റ് തുറന്നു തരാൻ ആവശ്യപ്പെട്ടെങ്കിലും അവർ തുറക്കാൻ തയ്യാറായില്ല. ഇതിന് പിന്നാലെയാണ് ഉച്ചയ്ക്ക് ശേഷമുള്ള പരീക്ഷ എഴുതാൻ വേണ്ടി കുട്ടിയെ സ്കൂളിന് പുറകിലുള്ള മതിലിലൂടെ രക്ഷകർത്താവ് ബൈക്കിന് മുകളിൽ കയറ്റി മതിലിൽ മതിലിലൂടെ സ്കൂളിലേക്ക് കടത്തിവിട്ടത്. ഏതായാലും ഇത് കണ്ടതോടെ നാട്ടുകാർ സ്കൂളിന് മുന്നിൽ പ്രതിഷേധവുമായി എത്തി. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് അല്പസമയത്തിന് ശേഷം സ്കൂൾ അധികൃതർ ഗേറ്റ് തുറക്കുകയും ചെയ്തു.
ഈ വാർത്തയ്ക്ക് എന്താണ് പ്രാധാന്യമുള്ളത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതിലൂടെ ന്യൂസ് ചാനലുകാർ ഉദ്ദേശിച്ചത് സ്കൂളുകാരെന്തെങ്കിലും കുറ്റമായിട്ട് ചെയ്തു എന്നുള്ളതാണോ, അതോ ആ വിദ്യാർത്ഥിയും വിദ്യാർത്ഥിയുടെ അച്ഛനും എന്തെങ്കിലും തെറ്റായിട്ട് ചെയ്തു എന്നുള്ളതാണോ? എന്താണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതിലൂടെ ചാനലുകാർ ഉദ്ദേശിച്ചെന്നുള്ളത് മനസ്സിലായിട്ടില്ല. പിന്നെ വേറൊരു കാര്യം ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു സ്ത്രീ ഒരു കുറ്റവാളിയായിട്ട് പോലീസ് അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു കോടതി ശിക്ഷിക്കപ്പെടുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ ആ സ്ത്രീയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതിരിക്കുക, അല്ലെങ്കിൽ ആ സ്ത്രീയുടെ പ്രൈവസി മാനിച്ചിട്ട് ഈ ചാനലുകാർ പൊതുവേ ചെയ്യുന്നൊരു പരിപാടി അവരുടെ മുഖം ബ്ലർ ചെയ്യുക, മാസ്ക് ചെയ്യുക, അവരെ കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയാൻ പറ്റാത്ത പോലെ ബ്ലറൊക്കെ ചെയ്തിട്ട് കാണിക്കുന്ന ഒരു പരിപാടി ചാനലുകാർ എപ്പോഴും ചെയ്യുന്നതാണ്. പക്ഷേ ഇങ്ങനെ ഒരു വാർത്ത ഒരു ഇമ്പോർട്ടൻസും ഇല്ലാത്തൊരു വാർത്തയായിട്ട് പോലും അത് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ആ കുട്ടിയുടെ ആ കുട്ടിയുടെ അച്ഛൻ്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതിരിക്കാനുള്ള ഒരു ബേസിക് മാധ്യമ ധർമ്മം പോലും ഇപ്പോൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ചാനലിൽ ഇല്ല എന്നുള്ളതാണ്. ഒരു മര്യാദയില്ലാതെ എന്തോ ഒരു വാർത്ത ആരോ ഒരു ഫോട്ടോ എടുത്തിട്ട് ന്യൂസ് ചാനലുകാർക്ക് അയച്ചു കൊടുത്തു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഏതോ ഒരു വാർത്ത അങ്ങോട്ട് റിപ്പോർട്ട് ചെയ്ത് അടിച്ചു വിടുകയാണ്. ഒന്നുമില്ലെങ്കിൽ ഏറ്റവും മിനിമം ആ കുട്ടിയുടെ മുഖമെങ്കിലും ബ്ലർ ചെയ്യാനുള്ളൊരു മര്യാദ കാണിക്കാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റം ചെറ്റത്തരമാണ് ഏഷ്യാനെറ്റ് ന്യൂസ് ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്നത്.